Hi dears, good morning. ഞങ്ങളിപ്പോൾ ദുബായ് മാളിൽ വീണ്ടും വന്നു. മൂന്നാമത്തെ ദിവസമാണ് ദുബായ് മാളിൽ കറങ്ങുന്നത്. ഇന്നാണ് നമുക്ക് Burj Khalifa കയറാനുള്ള ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ ബുർജ് ഖലീഫയിലേക്ക് കയറുവാണ്. ഈ വീഡിയോ ബുർജ് ഖലീഫയുടെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് Burj Khalifa. എന്തായാലും ഇന്നലെ ഞങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ 125-ാമത്തെ ഫ്ലോറിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ബഹ്റൈൻ ദിനാർ 18 ദിനാറോളം വരും. 180 ദിർഹംസാണ് ചാർജ്. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോയി ഇതിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോ കൂടെ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ദുബായിയുടെ ബുർജ് ഖലീഫയുടെ അകത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുന്നതിന് മുൻപേ നമുക്ക് പുറം കാഴ്ചകളിലേക്കൊന്ന് പോകാം. ഇന്നലെ രാത്രി ഞങ്ങൾ ദുബായ് മാൾ സന്ദർശിക്കുന്ന വേളയിൽ അപ്പോൾ ദുബായിയുടെ Burj Khalifa കൂടി വീഡിയോ ഷൂട്ട് ചെയ്ത് എടുക്കുകയുണ്ടായി. എന്തായാലും ഇന്നലെ ഞങ്ങൾ വന്നത് ദുബായ് മാൾ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴത്തേക്കാണ് ബുർജ് ഖലീഫയുടെ പുറം കാഴ്ചകൾ കൂടി ഒന്ന് കാണാമെന്ന് വിചാരിച്ചത്. ആ സമയത്ത് ഒരുപാട് ആൾക്കാർ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ഒരുപാട് സന്ദർശകരെ നമുക്കവിടെ കാണുവാൻ കഴിഞ്ഞ്. അതുപോലെ തന്നെ അതിമനോഹരമായ വാട്ടർ ഫൗണ്ടെയിനും കണ്ട് ആസ്വദിക്കാൻ സാധിച്ചു. രാത്രിയുടെ ആ ഒരു സമയത്ത് ഒരുപാട് ലൈറ്റ്നിങ്ങോട് കൂടി, ലേസർ ലൈറ്റോട് കൂടിയ ബുർജ് ഖലീഫയെ കാണാൻ അതിമനോഹരമായിരുന്നു. ലോകത്തിൻ്റെ അത്ഭുതങ്ങളിൽ ഒന്നാണ് Burj Khalifa എന്ന് പറയുന്നത്. ആ കാഴ്ച കാണാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ സ്വദേശികളും വിദേശികളുമായ സന്ദർശകരെ നമുക്കവിടെ കാണുവാൻ കഴിഞ്ഞ്. അങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറി ഇതിൻ്റെ അകക്കാഴ്ചകൾ കൂടെ കാണാനുള്ളൊരു ആഗ്രഹം തോന്നിയത്. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നലെ ടിക്കറ്റ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്തത്. ഇന്ന് 11 മണിക്കുള്ളൊരു സ്ലോട്ടാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ എന്തായാലും ബുർജ് ഖലീഫയുടെ അകത്തെ കാഴ്ചകളും പുറം കാഴ്ചകളും ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഈ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. മാക്സിമം കാര്യങ്ങൾ, എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് സഹിതം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോസ് നിങ്ങളെ ഫ്രണ്ട് സർക്കിളിലൊക്കെ സർക്കുലേറ്റ് ചെയ്യുക. അവർക്കൊക്കെ ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Burj khalifa യിലേക്ക് കയറുവാനുള്ള ടിക്കറ്റ് കൗണ്ടറിൽ കൊടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്ന ആ പ്രവേശന കവാടത്തിൽ കാണുന്ന മനോഹരമായ ഒരു ദൃശ്യമാണത്. ബുർജ് ഖലീഫയുടെ അതേ മാതൃകയിലുള്ള അതേ രൂപത്തിലുള്ള ഒരു പ്രോട്ടോടൈപ്പ് അവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. മനോഹരമായ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ മുകളിലാണ് അത് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഏകദേശം 6 മീറ്ററോളം അതിന് ഹൈറ്റ് വരും. ഈ ഒരുപാട് സന്ദർശകർ ഇതിലെ കൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് ഇതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നതായി കാണുവാൻ കഴിഞ്ഞു. ഞങ്ങളും അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എന്തായാലും ഈ സ്കൈ ലോഞ്ചിലേക്ക് പോകുന്ന ആൾക്കാരും 125-ാമത്തെ ഫ്ലോറിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ പോകുന്ന ഒരു എൻട്രൻസ് ആണിത്. ഈ സ്കൈ ലോഞ്ച് എന്ന് പറഞ്ഞാൽ 148-ാമത്തെ ഫ്ലോറിൽ പോകുന്ന ആൾക്കാരെയാണ് സ്കൈ ലോഞ്ച് ടിക്കറ്റ് എന്ന് പറയുന്നത്, അതായത് VIP ticket എന്ന് പറയുന്നത്. ആ ടിക്കറ്റ് ഏകദേശം 400 ദിർഹംസാണ് അതിൻ്റെ ടിക്കറ്റിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. ബഹ്റൈൻ ദിനാർ 40 ബീഡിയോളം വരും. എന്തായാലും ആ ടിക്കറ്റ് എടുക്കുന്നവർക്ക് 125-ാമത്തെ ഫ്ലോറും അതുപോലെ തന്നെ 124-ാമത്തെ ഫ്ലോറും സന്ദർശിക്കാനുള്ള പെർമിഷനും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ അവർക്ക് VIP പരിഗണനയാണ് കൊടുക്കുന്നത്. അവർക്ക് പ്രത്യേക റെസ്റ്റ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു VIP badge കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയും വലിയൊരു പരിഗണനയാണ് ഈ സ്കൈ ലോഞ്ച് ടിക്കറ്റ് എടുക്കുന്നവർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 125-ാമത്തെ നിലയിലേക്ക് പോകുന്നതിനുള്ള ടിക്കറ്റ് നിരക്കെന്ന് പറഞ്ഞാൽ 180 ദിർഹംസാണ്. ഏകദേശം 18 ബീഡിയോളം വരും. അവർക്ക് 124-ാമത്തെ നിലയെ സന്ദർശിക്കാനുള്ള പെർമിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ എസ്കലേറ്റർ കടന്ന് മുകളിലേക്ക് പോകുമ്പോഴത്തേക്ക് ആ മനോഹരമായ ഈ ഓൾഡ് ദുബായിയുടെയും ന്യൂ ദുബായിയുടെയും ചരിത്രങ്ങൾ ആലേഖനം ചെയ്ത പിക്ചറൈസ്ഡ് ഡിജിറ്റൽ സ്ക്രീനുകൾ നമുക്ക് കാണുവാൻ കഴിയും. ഈ ദുബായ് ഭരണാധികാരികൾ ഏതൊക്കെ ഭരണാധികാരികൾ എന്തൊക്കെയാണ് നടപ്പിലാക്കിയത്, ഏത് വർഷമാണ് നടപ്പിലാക്കിയതും പഴയ ദുബായ് മുതൽ പുതിയ ദുബായ് വരെയുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് ആ പിക്ചറൈസ്ഡ് ഡിജിറ്റൽ സ്ക്രീനിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എസ്കലേറ്റർ കടന്ന് മുകളിലേക്ക് പോകുമ്പോഴത്തേക്ക് ബുർജ് ഖലീഫയുടെ ചരിത്രം തന്നെ ഈ പിക്ചറൈസ്ഡ് ഡിജിറ്റൽ സ്ക്രീനിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയത്, എന്നാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആക്കിയത്, എത്ര ബില്യൺ US dollar ആയിട്ടുണ്ട്, ഏതൊക്കെ വർഷം ഏതൊക്കെ ലെവൽ വരെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, എത്രത്തോളം മാൻ പവർ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ കമ്പനികളാണ്, ഏതൊക്കെ കോൺട്രാക്റ്റിംഗ് കമ്പനികളാണ് ഇത് പണിതത്, അവരെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ ഡിജിറ്റൽ സ്ക്രീനിൽ നമുക്ക് കാണുവാൻ കഴിയും. അത്ര മനോഹരമായ ഒരു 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 ഡിജിറ്റൽ സ്ക്രീനിങ് ആണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. എല്ലാവർക്കും ആ ചരിത്രം തന്നെ നമുക്ക് ബുർജ് ഖലീഫയുടെ ചരിത്രം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും നമ്മൾ എസ്കലേറ്റർ കടന്നിട്ട് ആ എലിവേറ്ററിൻ്റെ ഭാഗത്ത് വെയിറ്റ് ചെയ്യുവാണ്. ആ എലിവേറ്ററിൻ്റെ ഭാഗത്ത് നിന്നാണ് നമ്മളെ അവിടുത്തെ സ്റ്റാഫുകൾ, ഇതിന് പ്രത്യേക സ്റ്റാഫുകളൊക്കെ അവർ നിയമിച്ചിട്ടുണ്ട്. ആ സ്റ്റാഫുകളെ നല്ല രീതിയിൽ അവർ ഗൈഡ് ചെയ്യും. ആ സ്റ്റാഫുകളുടെ ഗൈഡൻസോട് കൂടി മാത്രമാണ് നമുക്ക് മുകളിലേക്ക് പോകാൻ സാധിക്കുന്നത്. ഏതൊക്കെ ലിഫ്റ്റിലാണ് നമ്മൾ പോകേണ്ടതും ആരൊക്കെയാണ് പോകേണ്ടത്, എത്രത്തോളം ആൾക്കാർക്ക് പോകാൻ പറ്റുമെന്നൊക്കെ അവരാണത് നിയന്ത്രിക്കുന്നത്. എന്തായാലും ഒരു മനോഹരമായ ഒരു അത്ഭുത സംഭവം തന്നെയാണ് Burj Khalifa എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നിർമ്മിതിയായ Burj Khalifa കാണുവാനുള്ള ആകാംക്ഷയിലും ത്രില്ലിലൊക്കെയാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഞങ്ങളുടെയൊക്കെ വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു Burj Khalifa കാണുവാനുള്ളത്. ഇന്നത് സഫലീകരിക്കാൻ പോവുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയ സന്ദർശകരെ നമുക്കിവിടെ കാണുവാൻ കഴിയും. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ലിഫ്റ്റ് ഏരിയയിലാണ്, എലിവേറ്ററിൻ്റെ ഭാഗത്താണ്. ഇവിടുന്ന് നമ്മൾ 125-ാമത്തെ ഫ്ലോറിലേക്ക് പോകും. ആ എലിവേറ്ററിൻ്റെ ഭാഗത്ത് ഇവിടുത്തെ സ്റ്റാഫുകൾ, ബുർജ് ഖലീഫയുടെ സ്റ്റാഫുകളുണ്ട്. അവരാണ് ഇത് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഏതൊക്കെ ലിഫ്റ്റിലൊക്കെയാണ് പോകേണ്ടതെന്നൊക്കെ അവരെ നിർദ്ദേശപ്രകാരം മാത്രമേ നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഈ Burj Khalifa സ്ഥിതി ചെയ്യുന്നത് ദുബായ് മാളിനോട് ചേർന്നാണ്. അപ്പോൾ ദുബായ് മാൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ദുബായ് മാളിൻ്റെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ദുബായ് മാളിലേക്കുള്ളൂ. ദുബായ് മാളിൽ നമുക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് തന്നെ ഈ ബുർജ് ഖലീഫയിലേക്കുള്ള ടിക്കറ്റുകൾ ഡയറക്റ്റ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ ടിക്കറ്റും എടുക്കാവുന്നതാണ്. ഈ സ്കൈ ലോഞ്ചിലേക്ക് കയറുന്നതിന് നമുക്ക് 400 ദിർഹംസാണ് ഇവർ ഈടാക്കുന്നത്. അതുപോലെ തന്നെ 125-ാമത്തെ ഫ്ലോറിൽ കയറുന്നതിന് 180 ദിർഹംസാണ് അവർ ഈടാക്കുന്നത്. എന്തായാലും അതിമനോഹരമായ ലോകത്തിലെ അത്ഭുത കാഴ്ചകളിൽ ഒന്ന് തന്നെയാണ് Burj Khalifa എന്ന് പറയുന്നത്. ദുബായ് മാളിൽ എത്തിക്കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ അക്വേറിയം ഈ മാളിനുള്ളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് വാട്ടർ ഫൗണ്ടൈനും കണ്ട് മടങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാഴ്ചകളാണ് ഈ ദുബായ് മാളിനോട് ചുറ്റിപ്പറ്റിയുള്ളത്. അപ്പോൾ സന്ദർശകരെ ഒരിക്കലും നിരാശപ്പെടുത്താത്ത രീതിയിലാണ് ഈ ഒരു അറേഞ്ച്മെൻറ്റ്സ് അവർ ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ദുബായിയുടെ ബുർജ് ഖലീഫയുടെ കാഴ്ചകളിലേക്ക് കടക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഹിസ്റ്ററിയിലേക്ക് കടക്കാം.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ബുർജ് ഖലീഫയുടെ 125-ാമത്തെ ഫ്ലോറിലാണ്. ഗ്രൗണ്ട് ലെവലിൽ നിന്ന് 125-ാമത്തെ ഫ്ലോറിൽ എത്തിച്ചേരാൻ എടുത്തൊരു സമയം എന്ന് പറഞ്ഞാൽ 62 സെക്കൻഡാണ്. അതായത് 1 മിനിറ്റും 2 സെക്കൻഡും. അത്രയും ഹൈ സ്പീഡുള്ള നൂതന ടെക്നോളജിയുള്ള എലിവേറ്ററുകളാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് 125-ാമത്തെ ഫ്ലോറും അതുപോലെ തന്നെ 124-ാമത്തെ ഫ്ലോറും ഈ ടിക്കറ്റ് വെച്ചിട്ട് നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ തുടങ്ങുന്നത് 2004 ജനുവരി 6-ാം തീയതിയാണ്. ഇതിൻ്റെ അതായത് ഫൗണ്ടേഷൻ തുടങ്ങുന്നത് 2004 ജനുവരി 6-ാം തീയതിയാണ്. 2005 ഏപ്രിലോട് കൂടി ഇതിൻ്റെ ഒരു സ്ട്രക്ചറലിൻ്റെ പണി പൂർത്തീകരിച്ചു. 2006 ജൂണിൽ ലെവൽ 50 വരെയും 2007 ജനുവരിയിൽ ലെവൽ 100 വരെയും 2008 ഏപ്രിലിൽ ലെവൽ 140 വരെയും ഇതിൻ്റെ പണി പൂർത്തീകരിക്കുകയും 2009 ഒക്ടോബറിൽ ഇതിൻ്റെ കംപ്ലീറ്റ് പണി പൂർത്തീകരിച്ച് സിവിൽ വർക്കുകളും സ്ട്രക്ചറൽ വർക്കുകളും എല്ലാം പൂർത്തീകരിച്ച് 2010 ജനുവരി 4-ാം തീയതി ഇത് ലോക ജനതയ്ക്ക് വേണ്ടി ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതായത് ബുർജ് ഖലീഫയുടെ പണി 2004 തുടങ്ങി 2009 പൂർത്തീകരിക്കുകയും 2010 ജനുവരിയിൽ അത് ലോകത്തിന് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്തു. ഇതാണ് ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഏകദേശം 1.5 ബില്യൺ US ഡോളറാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മെയിൻ കോൺട്രാക്ടർ എന്ന് പറയുന്നത് സാംസങ്ങിൻ്റെ C&T എന്ന് പറയുന്നൊരു കമ്പനിയും B6 എന്ന് പറയുന്നൊരു കമ്പനിയുമാണ് ഇതിൻ്റെ മെയിൻ കോൺട്രാക്ടർമാർ. അവരുടെ സ്റ്റാഫുകളുടെ ഡീറ്റെയിൽസും അതിലൊക്കെ ഒരുപാട് മലയാളീസും സൗത്ത് ഇന്ത്യൻസും ഇന്ത്യൻസൊക്കെ ഉണ്ട്. അവരെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ Burj Khalifa കണ്ടിട്ട് തിരിച്ചിറങ്ങുന്ന ഒരു സമയത്ത് അവരെയൊക്കെ ഫോട്ടോസൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ സ്റ്റാഫുകളുടെ ഡീറ്റെയിൽസും അവർ ഏത് കോൺട്രാക്റ്റിംഗ് കമ്പനിയെ പ്രതിനിധാനം ചെയ്തു എന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ അവിടെ പിക്ചറൈസ്ഡ് ഈ ഡിജിറ്റൽ സ്ക്രീനുകൾ വെച്ചിട്ടുണ്ട്. ആ സ്ക്രീനിൽ കൂടെ നമുക്ക് അവരുടെയൊക്കെ പേരും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അത്രയും മനോഹരമായ ഒരു അത്ഭുത നിർമ്മിതി തന്നെയാണ് Burj Khalifa. പ്രശസ്ത റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ എമാർ ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലാണ് ഈ ലോകത്തിലെ അത്ഭുത പ്രതിഭാസമായ Burj Khalifa പ്രവർത്തിക്കുന്നത്. എമാർ ഗ്രൂപ്പ് ദുബായിലെ അറിയപ്പെടുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ്. അവരുടെ കീഴിൽ ഒരുപാട് കെട്ടിട സമുച്ചയങ്ങൾ, ദുബായിയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ഒരുപാട് കെട്ടിട സമുച്ചയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 828 മീറ്ററുമാണ് ഈ ബുർജ് ഖലീഫയുടെ നീളം എന്ന് പറയുന്നത്. ഇതിൽ 163ഓളം ഫ്ലോറുകളാണ് പ്രവർത്തിക്കുന്നത്. അതിൽ തന്നെ ഒരുപാട് ഹോട്ടലുകളും സിനിമാ തിയേറ്ററുകളും ഓഫീസുകളും ഫ്ലാറ്റുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ദക്ഷിണ കൊറിയൻ കമ്പനിയായ samsung C&T B6 എന്നിവരാണ് ഇതിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തത്. 2004 തുടങ്ങി 2009 പൂർത്തീകരിച്ച ഇതിൻ്റെ നിർമ്മാണത്തിന് ഏകദേശം 1.5 ബില്യൺ US ഡോളറാണ് ചെലവഴിച്ചത്. 2010 ജനുവരിയിലാണ് ഇത് ലോകത്തിന് വേണ്ടി തുറന്നു കൊടുത്തത്.
ഓക്കെ, ഞങ്ങളിപ്പോൾ ഉള്ളത് ബുർജ് ഖലീഫയുടെ 125-ാമത്തെ ഫ്ലോറിലാണ്. ഇവിടെ കണ്ടു കഴിഞ്ഞു. ഇതൊരു ബാൽക്കണി ആണ്, ബാൽക്കണി സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും നമ്മൾ 125-ാമത്തെ ഫ്ലോറിൽ കയറുന്നതിന് ഏകദേശം 18 BD 180 ദിർഹംസാണ് കൊടുക്കേണ്ടി വന്നത്. ഇതിന് മുകളിലോട്ട്, അതായത് 148-ാമത്തെ ഫ്ലോറിൽ കയറുന്നതിന് 400 ദിർഹംസും, അതുപോലെ തന്നെ 154-ാമത്തെ ഫ്ലോറിൽ കയറുന്നതിന് പിന്നെ 70 ദിർഹംസും ആണ്, 700 ദിർഹംസ്, സോറി 700 ദിർഹംസുമാണ് കൊടുക്കേണ്ടത്. എന്തായാലും ഞങ്ങളിവിടെ കണ്ടു കഴിഞ്ഞു. ഇനി തിരിച്ച് താഴേക്ക് പോവുകയാണ്. ഒരുപാട് ആൾക്കാരാണ് ഈ ഫ്ലോറിലേക്ക് ഈ സംഭവം ദുബായിലെ ഏറ്റവും പ്രസിദ്ധമായ Burj Khalifa കാണാനായിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ഒരു മഹാസംഭവം തന്നെയാണ്. ഇവിടെ വന്നിട്ട് ഇത് കയറാതെ പോവുകയാണെങ്കിൽ ഒരു തീരാ നഷ്ടം തന്നെയായിരുന്നു. എന്തായാലും Burj Khalifa കണ്ടു.
ഞാനിപ്പോൾ 125-ാമത്തെ ഫ്ലോറിൽ നിന്ന് 124-ാമത്തെ ഫ്ലോറിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. 125-ാമത്തെ ഫ്ലോറിലെ 124-ാമത്തെ ഫ്ലോറിലെ അറേഞ്ച്മെൻറ്റ്സ് ഒരുപോലെയാണ്. നമുക്ക് രണ്ട് സ്ഥലത്ത് ഓരോ കോഫി ഷോപ്പുകളും ജ്യൂസ് സ്റ്റോളുകളും ലൈബ്രറികളും അതുപോലെ തന്നെ കുട്ടികളുടെ ടോയ്സൊക്കെ വിൽക്കുന്ന ചെറിയൊരു ഷോപ്പും പിന്നെന്താണ് ഈ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പുകളൊക്കെ കാണാൻ കഴിയും. ഈ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പിലൊക്കെ ഞാൻ ചെന്നപ്പോഴത്തേക്ക് നമ്മൾ പുറത്തു നിന്ന് ഒരു ബുർജ് ഖലീഫയുടെ ഒരു ക്രിസ്റ്റൽ രൂപം നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഏകദേശം 20 ദിർഹംസ് ആണ് നമ്മൾ കൊടുത്തത്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഏകദേശം അത് 100 ദിർഹംസോളം വിലയുണ്ട്. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്രൈസാണ് നമുക്കവിടെ കാണുവാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മൾ അവിടെ നിന്ന് പുറത്തേക്കൊക്കെ നോക്കുമ്പോഴത്തേക്ക് പഴയ ദുബായിയുടെയും പുതിയ ദുബായിയുടെ മാറ്റങ്ങളൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. ഒരുപാട് വലിയ വലിയ കെട്ടിട സമുച്ചയങ്ങളും അതുപോലെ തന്നെ പാം ജുമേറയൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. എന്തായാലും ഇതിൻ്റെ 148-ാമത്തെ ഫ്ലോറിലും അതുപോലെ തന്നെ 154-ാമത്തെ ഫ്ലോറിലൊക്കെ പോകുമ്പോഴത്തേക്ക് ദുബായിയുടെ ഒട്ടുമിക്ക സ്ഥലങ്ങളും നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 148-ാമത്തെ ഫ്ലോറിൽ പോകുന്നത് ഏകദേശം 400 ദിർഹംസാണ് അവർ പേയ്മെൻറ്റായിട്ട് മേടിക്കുന്നത്. അതുപോലെ തന്നെ 154-ാമത്തെ ഫ്ലോറിൽ പോകുന്നതിന് ഏകദേശം 700 ദിർഹംസാണ് പേയ്മെൻറ്റായിട്ട് മേടിക്കുന്നത്. എന്തായാലും നീ ഒരു വരക്കമുണ്ടെങ്കിൽ ഇനിയൊരു Burj Khalifa കാണാൻ വരുമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ 148-ാമത്തെ ഫ്ലോറിൽ സ്കൈ ലോഞ്ച് ടിക്കറ്റ് എടുത്തിട്ടായിരിക്കും വരുന്നത്. എന്തായാലും ഭാഗ്യമുണ്ടെങ്കിൽ നീ അടുത്ത കൊല്ലമോ അല്ലെങ്കിൽ ഇനി ഫ്യൂച്ചറിലോ എപ്പോഴെങ്കിലും നമ്മൾ Burj Khalifa വീണ്ടും സന്ദർശിക്കുന്നതായിരിക്കും. എന്തായാലും ഇതൊരു ഒരു വലിയൊരു അത്ഭുതം തന്നെയാണ്. ജീവിതത്തിൽ ഒരു വലിയൊരു ആഗ്രഹം തന്നെയാണ് ഞാൻ സാധിച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ ലിഫ്റ്റ് ഇറങ്ങി താഴേക്ക് വരുന്ന സമയത്ത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 125-ാമത്തെ ഫ്ലോറിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഇറങ്ങുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ 62 സെക്കൻഡാണ്. ഏകദേശം 1 മിനിറ്റ് 2 സെക്കൻഡ് മാത്രമേ എടുക്കത്തുള്ളൂ. നമ്മൾ ലിഫ്റ്റ് ഇറങ്ങി താഴേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ samsung C&T കമ്പനിയിലും അതുപോലെ തന്നെ B6 കമ്പനിയിലും പ്രവർത്തിച്ച, അതുപോലെ തന്നെ അവരുടെ സബ് കോൺട്രാക്റ്റായിട്ട് പ്രവർത്തിച്ച ഒരുപാട് കമ്പനികളുടെ പേര് വിവരങ്ങളും അതിൽ പ്രവർത്തിച്ച ആൾക്കാരുടെ ഡീറ്റെയിൽസും ഫോട്ടോസൊക്കെ സഹിതം പേര് വിവരം സഹിതം നമുക്കവിടെ ആ ഒരു ഡിജിറ്റൽ സ്ക്രീനിൽ നമുക്ക് കാണുവാൻ കഴിയും. ഒരുപാട് മലയാളീസും സൗത്ത് ഇന്ത്യൻസിനൊക്കെ നമുക്കതിൽ ഈ ഒരു നിർമ്മാണ പ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ക്രെയിൻ ഓപ്പറേറ്റർ മുതൽ കൺസ്ട്രക്ഷൻ മാനേജർ വരെ, ഓപ്പറേഷൻ മാനേജർ വരെ ഉള്ള ആൾക്കാരുടെ പേര് വിവരങ്ങളും ഫോട്ടോസും അത് ഏത് രാജ്യത്തെ ആൾക്കാരാണെന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഡിജിറ്റൽ സ്ക്രീനിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ലോകത്തിലെ ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ് Burj Khalifa. അങ്ങനെ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിൽ ഞാൻ മാക്സിമം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഇത് എന്നാണ് ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയതും ഇതിൻ്റെ നിർമ്മാണ ചെലവ് എത്രയാണെന്നുള്ളതും ഇത് ഏത് കാലയളവിൽ, ഏത് ഭരണാധികാരിയുടെ കാലയളവിലാണ് ഇത് നിർമ്മിച്ചതെന്നുള്ളതൊക്കെ മാക്സിമം ഡീറ്റെയിൽസ് ഞാനത് ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ ഒരു എപ്പിസോഡുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ഞങ്ങളുടെ ദുബായ് യാത്രയുടെ അവസാനത്തെ ഒരു എപ്പിസോഡാണിത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ദുബായ് യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു രാജ്യത്തെ എപ്പിസോഡുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.